ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Kausalya Supraja रामपूर्वा सन्ध्या प्रवर्तते।
നമസ്കാരം. ആത്മവിശുദ്ധിയുടെ റംസാന്റെ അവസാന നോമ്പുനാളുകളിൽ ഇന്ന് 20 TV താനൂരിലെ പൊതുപ്രവർത്തകനും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻറ്റും അതോടൊപ്പം തന്നെ പ്രസ് ഫോറത്തിന്റെ ട്രഷററും മാധ്യമപ്രവർത്തകനുമായ VP ശശികുമാറിന്റെ കുടുംബത്തോടൊപ്പമാണ്. നമ്മുടെ ശശിയേട്ടനും ശശിയേട്ടന്റെ ഭാര്യയായ നമ്മളുടെ മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷ ആയിട്ടുള്ള രാധിക ശശികുമാറും നമ്മളോടൊപ്പമുണ്ട്. കഴിഞ്ഞ 9 വർഷമായി റംസാനിലെ എല്ലാ നോൻപുകളും മുടങ്ങാതെ എടുക്കുന്ന ആളാണ് ശശിയേട്ടൻ. ഈ നോൻപ് അത് ആത്മീയമായ കാര്യങ്ങളിൽ വളരെ കൃത്യമായി കിട്ടുന്ന ഒരു ഇസ്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശുദ്ധിയുടെ നാളുകളാണ്. ഈ നോൻപെടുക്കാനുള്ള, ശശിയേട്ടനെ സംബന്ധിച്ചിടത്തോളം നോൻപെടുക്കാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
നോൻപ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അവിടെ എൻ്റെ സുഹൃത്തുക്കൾ നോമ്പ് എടുത്തുകൊണ്ടാണ് ക്ലാസ്സിൽ വരല്. അന്ന് ഒരു നോമ്പ് എടുത്തുകൊണ്ടാണ് അന്ന് 92-ൽ തുടങ്ങിയത്. അതിന് ശേഷം ഞാൻ കോളേജ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ 97-ൽ 3 നോമ്പെടുത്തുകൊണ്ട് തുടങ്ങിയത്. അതിങ്ങനെ വന്ന് അതിന് ശേഷം 2018-ൽ 10ഉം 15ഉം ഇടയിൽ നോമ്പുകളെടുത്ത് തുടർന്ന് വന്ന് ഇപ്പോൾ കഴിഞ്ഞ 8 വർഷം 9 വർഷമായി എല്ലാ നോമ്പുകളും എടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കുറച്ച് ഇടവേള വന്നിട്ടുണ്ട്. അത് ശാരീരികമായിട്ടുള്ള പ്രശ്നം കൊണ്ട് ചെറിയൊരു ഇടവേള. അതിനുശേഷം കഴിഞ്ഞ 2023-ൽ 30 നോമ്പ് എടുത്തുകൊണ്ടാണ് ഞാൻ ഈ മതവിശ്വാസത്തിൻ്റെ കൂടെ ഞാനും പങ്കുചേർന്നത്. അതിന് കാരണം ഉണ്ട്. നമ്മൾ പാർട്ടി പരിപാടികൾക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ നോമ്പെടുത്തുകൊണ്ട് കാറിലോ മറ്റു വാഹനത്തിലിരിക്കുകയും ഞങ്ങൾ കുറച്ച് പേര് പോയിട്ട് ഭക്ഷണം കഴിച്ച് വരികയും ഉണ്ടായ സന്ദർഭത്തിൽ അപ്പോൾ അവർ വിശപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളോടിങ്ങനെ ഓരോ കാര്യങ്ങളും സംസാരിച്ച് പോണ സമയങ്ങളിലാണ് ഇനി വരും നാളുകളിൽ നിങ്ങളോടൊപ്പം നോമ്പ് ഞാനും എടുക്കും എന്നൊരു വാഗ്ദാനം അവർ കൊടുത്തത്. അതിനെ തുടർന്നാണ് പിന്നീട് ഇങ്ങോട്ടുള്ള നോമ്പുകളൊക്കെ ഞാൻ എടുത്തു തുടങ്ങിയത്. ആ നോമ്പെടുക്കുമ്പോൾ ശാരീരികമായും മാനസികമായും നല്ലൊരു ഉന്മേഷവും മാത്രമല്ല ഇവിടെ ഒട്ടുമിക്ക ഇഫ്താർ മീറ്റിലും എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. ഓരോ ദിവസം ഇപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 നോമ്പിനാണ് നോമ്പ് തുറക്കാണ് വിളിച്ചത്. എനിക്കിപ്പോൾ ഇന്നലെ ഒന്നിലേ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ളൂ. എല്ലായിടത്തും പോയിട്ടൊന്ന് അവിടെ ഒന്ന് അറ്റൻഡ് ചെയ്തുകൊണ്ട് പോന്നു. അങ്ങനെയാണ് ഈ നോമ്പുമായിട്ട് മുന്നോട്ട് പോണത്. അതോടൊപ്പം വീട്ടിലെ സഹധർമ്മിണി നമ്മളോടൊപ്പമുണ്ട്. അത് മകള്, മകൻ ഇവരൊക്കെ നമ്മളോടൊപ്പം ചേർന്നുകൊണ്ടാണ് നോമ്പ് നമ്മൾ നോറ്റ് മുന്നോട്ട് പോണത്. ഞാൻ പുറത്ത് പോയി വരുന്ന സമയത്ത് ആ നോമ്പ് തുറ സമയത്ത് എത്തുമ്പോൾ ഇവരെല്ലാ വിഭവങ്ങളും ഒരുക്കി വെച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് നോമ്പ് തുറ നടത്താറ്. അപ്പോൾ അതിനെ തുടർന്ന് ഇപ്പോൾ 20-ാം ഡിവിഷൻ കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരസമിതി അംഗവുമായ സഹധർമ്മിണി രാധിക ശശികുമാർ ഇപ്പോൾ 7 നോമ്പെടുത്ത് എന്നോടൊപ്പം.
ഈ നോൽമ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശശിയേട്ടനെ സംബന്ധിച്ചിടത്തോളം മാനസികമായും ശാരീരികമായും എങ്ങനെയാണ് അതിൻ്റെ ഗുണപരമായ മേഖല എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? ഈ വ്രതനാളുകളിൽ ശരീരത്തിനും മനസ്സിനും ഏറ്റവും കൂടുതൽ ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ ഒരു സുഖം കിട്ടുന്ന രൂപത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ നോമ്പ് ഫസ്റ്റിലൊക്കെ ഞാൻ ഇപ്പോൾ 2023-ലെടുത്ത സമയത്ത് അത്ര കൂടുതൽ കാഠിന്യം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വളരെ കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടായി. വെയിൽ എന്താ വെച്ചാൽ നമ്മൾ കോൺട്രാക്ട് വർക്കും കൂടെ ചെയ്യുന്നുണ്ട്. PWD ലൈസൻസിൻ്റെ ഇതിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്കിൻ്റെ സ്ഥലങ്ങളിലൊക്കെ പോയി അവരോടൊപ്പം നിൽക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. ഞാൻ തന്നെ ചിലപ്പം ചിന്തിച്ചു പോകും, എന്താണ് ഞാൻ ഇപ്പം അത്ര കൂടുതൽ ത്യാഗങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഈ
ഞാൻ ഈ പ്രാവശ്യം 7 നോമ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം എല്ലാ വർഷവും നോമ്പെടുക്കണ പോലെ തന്നെ ഈ വർഷം നോമ്പെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അതിനോട് സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് 7 നോമ്പേ എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ, വേറെ ഓരോ ബുദ്ധിമുട്ടൊക്കെ കാരണം. നോമ്പെടുത്താൽ നമ്മളെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു സുഖം കിട്ടുന്നതാണ് ആയിട്ടാണ് തോന്നുന്നത്.
ഉന്മേഷം
നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ നമ്മളെ ശരീരത്തിനൊക്കെ ഒരു സുഖം തോന്നുന്നുണ്ട്, മനസ്സിനും.
ഇത് കിട്ടും ശരീരത്തിനും മനസ്സിനും. പിന്നെ വിശപ്പ് എന്താണെന്ന് അറിയാനുള്ള
വിശപ്പ് അങ്ങനെ എനിക്ക് ഈ പ്രാവശ്യം 7 നോമ്പെടുക്കുമ്പോഴും വിശപ്പ് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഈ ചൂടിൻ്റെ ദാഹം തോന്നി.
ദാഹം തോന്നിയിട്ടുണ്ട്, വിശപ്പ് അങ്ങനെ തോന്നിയിട്ടില്ല.
എന്തായാലും ശശിയേട്ടൻ്റെ ഈ ഒരു മാതൃക, എല്ലാ നോൻപും നോക്കാൻ വർഷങ്ങളായി ശശിയേട്ടൻ കാണിക്കുന്ന ഈ മനസ്സിൽ ചേച്ചിയുടെയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയൊക്കെ ഒരു പിന്തുണ ഒരു മാതൃകാപരമാണ്. അതിനെ അഭിനന്ദിക്കുകയാണ്.
ഞാൻ നോമ്പെടുക്കണം ഒന്ന് നമുക്ക് സമൂഹത്തിന് നൽകുന്ന ഒരു ചെറിയ ഒരു ഉപദേശം കൂടിയാണ്. നമ്മളെന്താ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു സമുദായത്തിൻ്റെ മാത്രം ആഘോഷങ്ങളും അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളുമായിട്ട് മാറ്റി നിർത്താതെ ഇതുപോലുള്ള നോമ്പുകളും മറ്റു ആഘോഷങ്ങളും എല്ലാ മതത്തിൻ്റെയും എല്ലാവരും കൊണ്ടാടി എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു പോയിന്റിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇപ്പം നമുക്കറിയാം, ശോഭപ്പറമ്പിലെ ക്ഷേത്രത്തിന് അവിടെ സദ്യക്കും മറ്റു ആഘോഷങ്ങൾക്കും ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും
അതേപോലെ തന്നെ നമുക്ക് നടക്കാവ് ജുമാ മസ്ജിദിൻ്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ പോയി ക്ഷണിച്ച് അവരതിൽ പങ്കെടുത്ത് അത് നല്ലൊരു സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകും.
പങ്കെടുക്കുക,
അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ നടക്കാവ് ജുമാ മസ്ജിദ് പുതുക്കി പണിത്, അപ്പം ഇന്നൊക്കെ അവർ ക്ഷണിച്ചിരുന്നു. ഞാനൊക്കെ പോയി പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി അവർ നിർദ്ദേശിച്ചു. നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ കയറി ക്ഷേത്ര ഭാരവാഹികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇഫ്താറുകളും ഇതുപോലുള്ള ആഘോഷങ്ങളും ക്ഷേത്ര കമ്മിറ്റികളും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റികളും എല്ലാവരും എന്ത് ചെയ്യണം, അത് ആഘോഷിച്ച് എല്ലാവരും ആഘോഷം ഒന്നാണെന്നുള്ള ഒരു പാതയിലേക്ക് എല്ലാവരും വന്നുകൊണ്ട് സൗഹാർദ്ദം നമുക്ക് ഊട്ടിയുറപ്പിക്കണം.
എല്ലാം നാടിനാവശ്യമാണ്, നമ്മളെ നാടിൻ്റെ ആവശ്യമാണത്.
നാടിൻ്റെ ആവശ്യമാണ്.
നമ്മളുടെ നടക്കാവ് മഹലിൻ്റെയും ശോഭാക്ഷേത്രത്തിൻ്റെയും എല്ലാം മതേതര പാരമ്പര്യം താനൂരിൻ്റെ മതസൗഹാർദ്ദത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഇവിടെ ശശിയേട്ടൻ സൂചിപ്പിച്ചു. അപ്പോൾ എല്ലാ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ദൈവവിശ്വാസത്തോടൊക്കെയുള്ള ശശിയേട്ടൻ്റെ സമീപനം ഈ നോമ്പിലൂടെയും മറ്റു ആത്മീയതയിലൂടെയും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ശശിയേട്ടൻ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാം.
ഞാൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെ എല്ലാ ആചാരങ്ങളും നടത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ നോമ്പിലും പങ്കുചേരുന്നത്. ഇപ്പോൾ ഒരു നോമ്പെടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്താതെ ഇരുന്നിട്ടില്ല. ഇപ്പോൾ ശോഭപറമ്പിൽ സന്ദർശനം നടത്തി. അതുപോലെ തന്നെ നമ്മുടെ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മതാചാരപ്രകാരം നടത്തുന്ന ഏകാദശി വ്രതങ്ങളും മറ്റുള്ള വ്രതങ്ങളും വീട്ടിൽ എന്തൊക്കെയാണോ അനുഷ്ഠിക്കുന്നത് അത് മുഴുവൻ ഞാനും അനുഷ്ഠിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഏകാദശി ദിനത്തിൽ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴുക്ക് എന്തെങ്കിലും ആയിരിക്കും വീട്ടിലുണ്ടാക്കുക. ആ പുഴുക്കും തന്നെയായിരിക്കും ഞാനും കഴിക്കൽ. എനിക്കായിട്ട് പ്രത്യേകം ആയി ചോറോ മറ്റുള്ള കറികളോ ഈ ദിനത്തിലൊന്നും പാകം ചെയ്യാറില്ല, ഞാൻ ചെയ്യിക്കാറുമില്ല. അപ്പോൾ ഈ മതവിശ്വാസം മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ മതവിശ്വാസം എങ്ങനെയാണോ അതുതന്നെയാണ് മറ്റു മതങ്ങളുടെയും മതവിശ്വാസം എന്ന് കരുതുന്ന ആളാണ് ഞാൻ.
റംസാനിലെ 30 വിശുദ്ധിയുടെ നാളുകളിൽ വ്രതം നോൽക്കുന്നത് പോലെ തന്നെ ഹിന്ദു മതവിശ്വാസ പ്രകാരമുള്ള മണ്ഡലകാലത്ത് 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് അതിൽ ശശിയേട്ടൻ്റെ പങ്കിനെക്കുറിച്ചൊന്ന് പറയാമോ?
മണ്ഡലകാലത്ത് ഞാൻ ശബരിമല ക്ഷേത്ര ദർശനം നടത്തിയ ആളാണ്. ഈ മണ്ഡലകാലത്ത് 41 ദിവസവും വീട്ടിൽ നോൻപാവും, എനിക്കും നോൻപാവും. അത് അതിന്ന് വിട്ടുള്ള ഒരു പ്രശ്നമില്ല. എല്ലാ വ്രത അനുഷ്ഠാനങ്ങളിലും ഞാനും എൻ്റെ കുടുംബവും പങ്കുചേർന്നുകൊണ്ടാണ് ഇതുവരെ പോയിട്ടുള്ളത്. ഇനി നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ശബരിമല സീസൺ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ വീടുകളിലും വ്രതങ്ങളാണ്. അപ്പോൾ നമ്മൾ മാത്രം അതിൽ അകന്നു നിൽക്കുന്ന ഒരു സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ മണ്ഡലകാലം 41 ദിവസവും വീട്ടിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ആ നോമ്പിനെ വരവേൽക്കുന്നത്. അതേപോലെ തന്നെയാണ് മറ്റു മതത്തിൻ്റെ നോമ്പും നമ്മൾ കാണുന്നത്. ലഹരി എന്ന ചെകുത്താൻ്റെ കയ്യിൽ ഇപ്പോഴത്തെ പുതിയ തലമുറ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിരൂക്ഷമായ ഒരു വിപത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇന്ന് ജനങ്ങൾ ഉണർന്നിട്ടില്ലെങ്കിൽ, സമൂഹം ഉണർന്നിട്ടില്ലെങ്കിൽ വരും നാളുകളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വിപത്തിലേക്ക് രാജ്യം നടന്നു നീങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് എല്ലാവരുടെയും ആഘോഷങ്ങളും ആഘോഷിച്ചുകൊണ്ട് എല്ലാവരും നോറ്റുകൊണ്ട് ഈ പുണ്യമാസത്തിൽ, ഈ പരിശുദ്ധ പുണ്യമാസത്തിൽ വരുന്ന റംസാൻ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനും അതിലാഘോഷിക്കാനും പങ്കെടുക്കാനും ഇതിനുള്ള എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈദ് ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട്.
നമ്മളെ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും പാഴ്സിയും സിക്കിമും ബഹായിയും ലോകത്തെ ഏതെല്ലാം മതങ്ങളുണ്ട്, ആ മതങ്ങളെല്ലാം ഒരമ്മയുടെ മക്കളെപ്പോലെ കഴിയുന്ന ഈ രാജ്യത്ത് വളരെ സൗഹാർദ്ദപരമായി എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് മതസൗഹാർദ്ദം നിലനിർത്തി പോകേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യമാണെന്നാണ് ശശിയേട്ടൻ പറയുന്നത്. ഇന്ന് ഏറ്റവും വലിയ സാമൂഹ്യ വിപത്തായ ലഹരിക്കെതിരെ വരെ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു കാലഘട്ടത്തെക്കുറിച്ച് ശശിയേട്ടൻ പറയുകയുണ്ടായി.
അവിടെയാണ് മതങ്ങളും അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രവാചകരുമെല്ലാം മനുഷ്യർക്ക് നൽകിയ സന്ദേശത്തിൻ്റെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ശശിയേട്ടൻ്റെ ഈ മാതൃക, ശശിയേട്ടൻ്റെ കുടുംബത്തിൻ്റെ മാതൃക എല്ലാവരും പിന്തുടരണം. എല്ലാവർക്കും റംസാൻ ആശംസകൾ നേരുന്നു.